സി പി ഐ എമ്മിൽ നേതാക്കന്മാർ ആകേണ്ടവർ വിരളവും ഗുണ്ടകൾ ആകേണ്ടവർ ധാരാളവുമാണെന്ന് കണ്ണൂർ തോട്ടട I T I ക്യാമ്പസിൽ നടന്ന എസ് എഫ് ഐ തേർവാഴ്ചയെ ചൂണ്ടിക്കാട്ടി ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. C P I M S F ഐയിലൂടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഭാവിയിലെ നേതാക്കന്മാരെയോ ജനപ്രതിനിധികളെയോ അല്ലെന്നും ഗുണ്ടകളെ മാത്രമാണെന്ന് ഷാഫി പറമ്പിൽ പ്രസ്താവിച്ചു. കണ്ണൂർ തോട്ടട I T ഐയിൽ ഉണ്ടായ എസ് എഫ് ഐ ഡിവൈഎഫ്ഐ അക്രമത്തിൽ നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ് തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കെ എസ് യു നേതാവ് Kannur I T I unit president Muhammad Ribin C H, Arjun Korom, Fayis, Athul M C എന്നിവരെ സന്ദർശിച്ചതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു M P.
C P M S F ഐയിലൂടെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത് ഗുണ്ടകളെ മാത്രമാണ്. നേതാക്കന്മാരാവേണ്ടവർ ഇനി വിരളമാണ്, ഗുണ്ടകളാവേണ്ടവർ ഇനി ധാരാളമാണ്. അതുപോലത്തെ കാടത്തവും തെമ്മാടിത്തരമാണ് ആ ചെറുപ്പക്കാരനോട് കാണിച്ചിട്ടുള്ളത്. ഞാൻ പറയും, ഇവനോട് സംസാരിക്കായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ഇൻസിഡൻസും നിങ്ങൾ പത്രമാധ്യമങ്ങളൊക്കെ വാർത്തയാക്കിയതാണ്. ലൈവായിട്ട് പോലും പറയുന്നത് കേട്ടു. ഒരാളെ അടിച്ച് ബോധം കെടുത്തി വരെ അടിച്ചിട്ട് അവിടുന്ന് എടുത്ത് കൊണ്ടുപോകുമ്പോ കൈകൊട്ടി പരിഹസിച്ച് കളിയാക്കുന്ന തരത്തിലേക്കുള്ള മനുഷ്യത്വം പൂർണ്ണമായും നഷ്ടപ്പെട്ട പല ഗുണ്ടകളാണ് ഇത്തരം ക്യാമ്പസുകൾ ഇപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കുസാറ്റ് ഉൾപ്പെടെയുള്ള ക്യാമ്പസുകൾ ഇതിനൊക്കെ എതിരായിട്ടുള്ള തിരിച്ചടിയാണ് വന്നത്. പക്ഷെ അതിനകത്ത് പോലീസിന്റെ കള്ളക്കളി, ഈ ഗുണ്ടായിസത്തിനും കാടത്തത്തിനും പോലീസ് കൂട്ടുനിൽക്കുക. ഇത്രയും മർദ്ദനമേറ്റ അതിന്റെ മുഴുവൻ ദൃശ്യങ്ങളും കേരളത്തിലെ മുഴുവൻ ദൃശ്യമാധ്യമങ്ങളിലൂടെ എല്ലാവരും കണ്ടിട്ട് ആ കേസിനകത്ത് ഇപ്പൊ മുന്നൂറ്റെട്ടിട്ടിട്ട് ഇവരെ പ്രതിയായി ചേർത്തിരിക്കുക. അവരുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ പറയുന്നുണ്ട്, അവരുടെ പ്രവർത്തകരോ അത് ആ ക്യാമ്പസിൽ പഠിക്കാതെ പുറത്തു വന്ന ഒരാളുടെ തല പൊളിഞ്ഞത് അവിടുന്ന് പോലീസിന്റെ ലാത്തി ചാർജിലാണെന്ന് അവരുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ നടത്തുന്ന പ്രതികരണങ്ങൾ പുറത്തുണ്ട്. അതുണ്ടായിട്ടും ഈ ചെറുപ്പക്കാരനെതിരെ, റിബിൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ മുന്നൂറ്റെട്ടിട്ടിട്ട് കേസെടുത്തിരിക്കുക. ഈ സംഘർഷം നടക്കുന്ന കണ്ടിട്ട് അടി കൊണ്ട് നിലത്ത് വീണ ഈ കുട്ടിയെ അവിടുന്ന് ഒന്ന് എടുക്കാൻ അല്ലെങ്കിൽ അവിടെ ചെന്നിട്ടൊന്ന് ചേർത്ത് പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ച ആൾക്കെതിരെ പോലും മുന്നൂറ്റെട്ടിരിക്കുക. അപ്പൊ പോലീസിന്റെ പണി എന്താ? പോലീസ് ആർക്ക് വേണ്ടിയാ ജോലി ചെയ്യുന്നത്? ഈ ഗുണ്ടകൾക്ക് വേണ്ടി കാവലൊരുക്കലാണോ പോലീസിന്റെ പണി? ഇത്രയും വലിയ ഇൻസിഡന്റ് നടന്നിട്ട് ആകെ ഒരാളെയാണ് ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ പോലീസും ഭരണകൂടം എല്ലാം കൂടെ ഒത്തു കളിച്ചിട്ട് മനുഷ്യന്റെ സമാധാനമായ ജീവിതം, ക്യാമ്പസിലെ സ്വസ്ഥമായ പഠനവും ഒക്കെ ഒഴിവാക്കേണ്ടി വരിക. ഇപ്പൊ കൂടുതൽ കാര്യങ്ങൾ പറയാ, അവിടുന്ന് കുട്ടികൾ ടി സി വാങ്ങി പോയിട്ടുണ്ട് ഇവരുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ. അതിനെ കുറിച്ച് കാര്യങ്ങൾ പറയുന്നു. മാലയിടാൻ പാടില്ല, ബൈക്കിന്റെ പിന്നെ ഇത് വർക്ക് ചെയ്തിട്ട് വരാൻ പാടില്ല, അവരാഗ്രഹിക്കുന്ന കറുത്ത ഷോള് പോലും ഇടാൻ പാടില്ല, പലർക്കും കറുത്ത മാലയിട്ട് വരാൻ പാടില്ല, കറുത്ത ഷോൾ ഇടാൻ പാടില്ല. നാട്ടിലെ ഭരണഘടനയും നിയമങ്ങളും അനുസരിച്ചിട്ടൊന്നുമല്ല ഈ ഇടിമുറികൾ പ്രവർത്തിക്കുന്നത്. അവിടെ ഇവരുടെ ഗുണ്ടകളുടെ ഭരണഘടനയാണ് ഈ ക്യാമ്പസുകൾ നയിക്കുന്നത്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതെല്ലാം ചെയ്തിട്ട് ഈ ഗുണ്ടായിസെല്ലാം കാണിച്ചു കഴിഞ്ഞ ശേഷം ഈ കുട്ടികൾക്കെതിരെ കള്ളക്കേസ് കൊടുത്തിരിക്കുക, വധശ്രമത്തിന് കേസെടുത്തിരിക്കുകയാണ്. ഈ അടി കൊണ്ട് ബോധം പോയ ആൾക്കാർക്കെതിരെ വധശ്രമത്തിനും കേസെടുത്തിരിക്കുക. എന്ത് അന്വേഷണമാണ്, എന്ത് ഇടപെടലാണ് പോലീസ് നടത്തുന്നത്?